ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Moms Magic by Thasniabi. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഒരു മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ വളാഞ്ചേരി വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളാഞ്ചേരി ഇരിമ്പിളിയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് മാരേജ് ഫംഗ്ഷൻ. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അടുത്ത് തന്നെയാണ് നല്ലൊരു പ്ലേസ് ഉണ്ട്, നമുക്ക് പോയി കാണാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസ് ഉണ്ടെന്ന് അവിടെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് പോവാമെന്ന് കരുതി. മങ്കേരി ഹിൽസ്, മങ്കേരി ഒരു വലിയൊരു കുന്നാണ്, നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ അത്. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, ഔട്ട്ഡോറിന്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ വരാറുണ്ട് എന്ന് പറഞ്ഞു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ ആയിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ ഞാനും മുഫ്ലിയും പിന്നെ എൻ്റെ ഒരു നാത്തൂനും അവരുടെ ഹസ്ബൻഡുമാണ് ഉള്ളത്. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു വണ്ടിയിലായിട്ട് എൻ്റെ ഇവിടുത്തെ ഉമ്മച്ചിയും നാത്തൂന്മാരും അളിയന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് പോയി കാണാമെന്ന് കരുതി. ശരിക്കും അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു കാട്ടിലൂടെ പോണ ഒരു ഫീലാണ് കേട്ടോ തോന്നിയത്. രണ്ട് സൈഡിലും മരങ്ങളായിരുന്നു നിറച്ചും. നല്ലൊരു തണലുള്ളൊരു പ്രദേശമായിരുന്നു. പക്ഷേ കുന്നിൻ്റെ മുകളിൽ കയറിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അത് ഒരു 4 മണി ആ ടൈമിലൊക്കെ ആയിരുന്നു ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ നല്ല വെയിലായിരുന്നു. രാവിലെ ടൈമിലൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയാണ് അവിടെ നിന്ന് നോക്കിയാലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ മുകളിലെത്താറായിട്ടുണ്ട്. ഇവിടെ ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഒരു ജീലാനിയുടെ ഒരു മർക്കസ് സ്ഥാപനം എന്തോ ആണ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ മുകളിൽ. അടുത്ത് വീടുകളൊന്നുമില്ല. ഒരു നിരപ്പായൊരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാമറയിലൂടെ കാണുന്ന പോലെയല്ല കേട്ടോ, ശരിക്കും ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ തന്നെയാണ്. ഞങ്ങളെ കൂടെയുള്ള ഈ നാത്തൂനും അളിയനും അവരുടെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് അവർ ഔട്ട്ഡോറിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ വന്നത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല സ്ഥലമാണ് എന്നൊക്കെ. അപ്പോൾ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് അവിടെയൊക്കെ കാണാൻ. ഈ നേരെ കാണുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മർക്കസ്, ജീലാനി മർക്കസ്. ഈ ഒരു മർക്കസ് മാത്രമേ ഉള്ളൂ ഇവിടെ, പിന്നെ അടുത്തൊന്നും വേറെ ഒന്നുമില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ കുന്നിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ. നേരെ ഒരു കൊക്ക പോലെ താഴ്ചയാണ് അവിടെ പാടം. ഇപ്പം തന്നെ നോക്കുമ്പോൾ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും ഭംഗിയാണ് നല്ല രാവിലെയൊക്കെ വന്നാൽ നല്ലൊരു വൈബാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ എത്തുന്നതിന് മുമ്പ് ഞങ്ങളാണ് ഫസ്റ്റ് ഇവിടെ എത്തിയത്. മറ്റവർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
അങ്ങനെ അളിയനാണ് കേട്ടോ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് അതും ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അളിയൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കുറേ അറിയാം. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ടൈം അവിടെ ഇങ്ങനെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ നമ്മൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് കണ്ടൊരു വൈബുണ്ടായിരുന്നു. താഴത്തൊരു വലിയ പാടം പോലെ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അളിയൻ അതിലൂടെയാണ് ഞങ്ങളെ കൊണ്ടുവന്നത്, അവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. സത്യം പറയാലോ, നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും പച്ചപ്പ്, നല്ല ഭംഗിയുണ്ട് നടുക്കിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് ടൈം അവിടെ നിന്നു. നല്ലൊരു കാറ്റും, പറയാൻ പറ്റുന്നില്ല, അത്രയും ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുക.